Life line heart institute, നാടിന് നല്ല ഹൃദയം.
ഉമ്മൻചാണ്ടി കുടുംബ സംഗമം നടത്തി. മതത്തിന്റെ പേരിൽ പല തട്ടുകളിലായി രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരണം നടത്തുന്ന കേന്ദ്രത്തിലെ ബിജെപി സർക്കാരിന്റെയും അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും നടത്തി സംസ്ഥാനത്തെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഇടത് സർക്കാരിന്റെയും നയങ്ങൾക്കെതിരെയാണ് കോൺഗ്രസ് കുന്നന്താനം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി കുടുംബ സംഗമം നടത്തിയത്. ഇതിനോടനുബന്ധിച്ച് അനുമോദന യോഗവും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ആദരിക്കലും നടന്നു. ഉമ്മൻചാണ്ടി കുടുംബ സംഗമം ചാണ്ടി ഉമ്മൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ജയിലിലടച്ചിരിക്കുക. ഇവിടെ യൂത്ത് കോൺഗ്രസിനെ തല്ലിച്ചതയ്ക്കുന്ന ഒരു കാലഘട്ടം, കോൺഗ്രസിനെ തല്ലിച്ചതയ്ക്കുന്ന കാലഘട്ടം. ഇതിനെതിരെ ശക്തമായ പ്രതികരണം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. ഈ കുടുംബ സംഗമം എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ പേരിലുള്ള കുടുംബ സംഗമം, എനിക്ക് സന്തോഷമുണ്ട്. എന്റെ മണ്ഡലത്തിൽ ഇന്ന് അദ്ദേഹത്തിന്റെ പേരിൽ ക്യാമ്പ് നടന്നു, അദ്ദേഹത്തിന്റെ പേരിൽ 2 വീട് തറക്കല്ലിട്ടു. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ഒരു കുടുംബസംഗമം നടക്കുമ്പോൾ തീർച്ചയായിട്ടും
പൊതുസമ്മേളനം KPCC general secretary MJ Job ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മാന്താനം ലാലൻ അധ്യക്ഷത വഹിച്ചു. KPCC മുൻ നിർവാഹക സമിതി അംഗം റെജി Thomas, DCC general secretary Koshy P Zacharia, UDF നിയോജക മണ്ഡലം chairman Lalu Thomas, Congress block president Aby Mekkaringattu, Mallappally കാർഷിക വികസന bank president Suresh Babu Palazhi, CP Omanakumari, Malathi Surendran, Ajimon Kayyalath, Arun Babu, Akhil Omanakuttan, Abraham Varghese, VT Shaji, Purushothaman Pillai, Gracy Mathew, Radhamaniyamma, Dhanyamol, Bindu Shaji, Mariyamma Koshy എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച doctor Surya S Sujith, doctor Jyothish P Kumar, doctor Nayana Sunil, doctor Joanna Merin John, Ajay Ghosh, Devika S Nair, Albin Biju, Sooraj TJ എന്നിവരെ ആദരിച്ചു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും ആദരിച്ചു. News desk, Adoor news.